ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ഇപ്പോ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും അവിടെ എത്തുന്നേ. വേദ അടുത്ത് വന്ന് നല്ല രീതിയിൽ സംസാരിക്കും. എന്തൊക്കെയുണ്ട് ശ്രീയേട്ട വിശേഷം, സുഖമല്ലേ? വർഷിച്ച് എങ്ങനെ ഇരിക്കുന്നു? ഡേറ്റ് ആയില്ലല്ലോ അല്ലേ? അപ്പോൾ ശ്രീ പറയും, ഇല്ല ഡേറ്റ് ആയിട്ടില്ല, അടുത്ത മാസം. അപ്പൊ വൈകാതെ ശ്രീയേട്ടനും ഒരച്ഛനാവുന്ന അർത്ഥം. ഇമാതിരി മനുഷ്യത്വമില്ലാത്ത പ്രവർത്തികൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചെങ്കിലും ശ്രീയേട്ടനൊന്ന് ഓർത്തൂടെ? എന്താ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? അതിന് കൂട്ടു നിൽക്കാൻ അങ്കിളും അല്ലേ ശ്രീയേട്ടാ? അപ്പൊ ശ്രീ പറയും, അത് പിന്നെ അവന്റെ ഒരു തെറ്റിദ്ധാരണയാണ് വേദ, ഞാനത് അവനോട് പറയാൻ ശ്രമിച്ചതാ, പക്ഷെ അവൻ. വേദ പറയും, മതി ശ്രീയേട്ടാ, മുഖം കണ്ടാൽ അറിയാം ഒളിപ്പിക്കാൻ നോക്കുന്ന ക്രൈം ചെയ്തത് ആരാണെന്ന്. നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാകും. എല്ലാ ദുരഭിമാന കൊലയിലും അച്ഛന്മാർക്കും ആങ്ങളമാർക്കുമുള്ള അതേ ന്യായം. ശ്രീയേട്ടനറിയാലോ, ഈ വിവാഹം എന്റെ തീരുമാനമായിരുന്നു. ഇതിൽ നിന്നും എന്നെ പിന്മടക്കി കൊണ്ടുപോകാൻ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കാവില്ല. പിന്നെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം സഹിച്ച് വിക്രം വെറുതെ ഇരിക്കുന്ന വിചാരിക്കുന്നുണ്ടോ? ഇല്ല, മുന്നും പിന്നും നോക്കാതെ വിക്രം എന്തെങ്കിലും ചെയ്യും. നിങ്ങളെ കൊണ്ട് എന്ത് വിക്രമിന് സംഭവിച്ചാലും തിരിച്ച് വിക്രം എന്ത് ചെയ്താലും നഷ്ടപ്പെടുന്നത് എനിക്കാണ്. ആണുങ്ങൾ തമ്മിലുള്ള വഴക്കിൽ നഷ്ടപ്പെടുന്നത് എപ്പോഴും പെണ്ണുങ്ങൾക്കായിരിക്കും. അതുകൊണ്ടെല്ലാം ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഇനിയും വൈരാഗ്യം അവസാനിക്കാതെ വിക്രത്തെ അവസാനിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഒരു കാര്യം ഓർക്ക, വിക്രമിന്റെ വിധവയായി ഞാനിനി ആ വീട്ടിലേക്ക് വരുമെന്ന് വിചാരിക്കരുത്. നിങ്ങളൊക്കെ ചേർന്ന് എനിക്ക് വേണ്ടി തീരുമാനിക്കുന്നത് അതാണെങ്കിൽ കൂടി ഞാൻ ആ വീട്ടിൽ തന്നെ തുടരും, ഉറപ്പ്. കൈകൂപ്പിക്കൊണ്ട് പറയും, അതുകൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത് അവസാനിപ്പിക്കുക. വിക്രമിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ ഉറപ്പ് തന്നോളാം. ശ്രീ എല്ലാം കേട്ട് ഒന്നും പറയുന്നില്ല. വരട്ടെ എന്ന് പറയുമ്പോൾ ശ്രീ തലയാട്ടും. അങ്ങനെ അത് പറഞ്ഞ് വേദ അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി കുക്കിങ്ങിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്യണേ. പക്ഷേ പയറൊക്കെ കട്ട് ചെയ്യുന്നത് നീണ്ട വലിയ വലിയ കഷ്ണങ്ങളായിട്ടാ. അച്ഛൻ വന്നിട്ടേക്കും, ഇതെന്തിനാ എഴുക്കുപുരട്ടിക്ക് കഷ്ണം കണ്ടു വയ്ക്കും, ഇതോ? നന്ദിനി പറയും, അതെ അച്ഛമ്മയുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും ചെയ്യില്ലേ, അവിയലിന് അരിയുന്ന പോലെയാണോടി മെഴുക്ക് പുരട്ടിക്ക് അരിയുന്നത്? നന്ദിനി പറയും, അല്പം വലിപ്പം കൂടിയെന്ന് വെച്ചിട്ട് എന്താ പണി വേഗം തീരില്ലേ? നന്ദിനി കളിയാക്കി പറയുമ്പോൾ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. വീണ്ടും എടുത്ത് ഒരെണ്ണം നാലായിട്ട് അരി, ചെറുതാക്കി അരിയണം. ഇനിയും അരിയാനോ? അച്ഛമ്മ പറയും, പറഞ്ഞത് കേട്ടാ മതി. അങ്ങനെ നന്ദിനി അച്ഛമ്മയെ പേടിച്ചതെല്ലാം ചെയ്യും. അച്ഛമ്മ പറയും, ഇതെല്ലാം ശ്രീജിയുടെ പണിയായിരുന്നല്ലോ. അവൾ ഒരു ദിവസം വീട്ടിലേക്ക് പോയപ്പോ എനിക്കിതൊന്നും ചെയ്യാൻ മേല അല്ലേ? അപ്പോഴായിരിക്കും അങ്ങോട്ട് വേദ വരുന്നത്. അച്ഛമ്മയുടെ പ്രിയപ്പെട്ട മരുമകൾ എത്തിയല്ലോ, ഇവളെ കൊണ്ടെന്നൊന്നും ചെയ്യിപ്പിക്കാത്ത, അതിന് ഇവളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. നന്ദിനി പറയും, അതാണ് ഇവർക്കൊക്കെ എവിടെ വേണമെങ്കിലും തെണ്ടി നടക്കാം, ഞാൻ മാത്രം വീട്ടിലിരുന്ന് ജോലി ചെയ്യണം. വേദ പറയും, അയ്യോ അത് വേണ്ട നന്ദിനി അടുത്തി, നാളെ മുതൽ നന്ദിനി അടുത്തിയും രാവിലെ മുതൽ തെണ്ടാൻ ഇറങ്ങിക്കോ, ഓൺലൈനിലെ നല്ല ഭംഗിയുള്ള പിച്ചപാത്രം കിട്ടും. ഇത് കേൾക്കുമ്പോ അച്ഛമ്മ അങ്ങ് ചിരിക്കും. നന്ദിനിക്ക് ഇഷ്ടപ്പെടില്ല. ഓ ഇവളൊരു വളിപ്പ് പറയാനും അത് കേട്ട് ചിരിക്കാൻ അച്ഛമ്മയും. അച്ഛമ്മ പറയും, എനിക്ക് നീയും കോമഡി പറ, ഞാൻ ചിരിച്ചോളാം. നന്ദിനി പറയും, അയ്യോ ഇവളെ പോലെ വളിപ്പ് പറയാനൊന്നും എനിക്കറിയില്ല. അപ്പൊ അച്ഛൻ പറയും, ഹോ അല്ലെങ്കിലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് വളിച്ചവരെ നിൽക്കാനല്ലേ നിന്നെ കൊണ്ട് പറ്റൂ. അതില് നന്ദിനി രണ്ടുപേരെയും നോക്കുമ്പോ രണ്ടുപേർക്കും ചിരി വരും. അങ്ങനെ അച്ഛമ്മയ്ക്കും, അല്ല മോളെ വേദയെ, നിന്റെ കഴുത്തിലെ താലി എവിടെ? വേദ ശരിക്കും ഇത് ചുരിദാറിന്റെ അകത്തേക്കാക്കി ഇട്ടിരിക്കണേ. നന്ദിനി പറയും, ആ മുകളിൽ നിന്ന് വന്നതല്ലേ, അത് ചിലപ്പോ താഴേക്ക് പോകാനും എളുപ്പമാണല്ലോ. അപ്പൊ വേദ പറയും, ദാ എന്റെ താലി ഇവിടെ തന്നെയുണ്ട്, ചിലരുടെ ദൃഷ്ടിദോഷം പതിക്കാതിരിക്കാൻ വേണ്ടി പുറത്തേക്കിടാത്തതാ. ഇത് കേൾക്കുമ്പോ നന്ദിനി പറയും, ഇത് എന്നെ ഉദ്ദേശിച്ചല്ലേ, എന്നെ കുറിച്ച് മാത്രം എന്താ സംശയമുണ്ടോ? ഇത് ഞാൻ നന്ദിനി അടുത്തെ കുറിച്ച് മാത്രം പറഞ്ഞതാ, കണ്ടില്ല അച്ഛമ്മേ? അച്ഛൻ പറയും, വേദ പറഞ്ഞതിൽ എന്താ തെറ്റ്, അങ്ങനെയല്ലേന്ന് നീ സംശയം ചോദിച്ചു, അത് നമ്മള് പറഞ്ഞു, സമ്മതിച്ചു തന്നപ്പോ തീർന്നില്ലേ പ്രശ്നം. ഇത് കേൾക്കുമ്പോ നന്ദിനി ആ മുറിച്ച് വെച്ചിരിക്കുന്ന പയറെല്ലാം എടുത്ത് അവിടെ പോകുക. വേദ പറയും, കഴുകുമ്പോ ശ്രദ്ധിക്കണേ നന്ദിനി അടുത്തി, പയറില് ചിലപ്പോ ചെറിയ പുഴുണ്ടാകും, നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്നാ നീ വന്ന് കഴുകടി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അത് വാഷ് ചെയ്യാനായിട്ട് കിച്ചണിലേക്ക് പോകും. അങ്ങനെ അച്ഛമ്മ വേദയോട് പറയും, മോള് വാ ഇവിടെ ഇരിക്കി. ശേഷം അവിടെ വേദ ഇരുന്നിട്ട് നന്ദിനി അടുത്തി അമ്മ എവിടെ പോയി? അപ്പൊ നന്ദിനി പറയും, മരുമക്കളൊക്കെ തെണ്ടാൻ പോയതല്ലേ, അപ്പോ എല്ലാ പണിയും എന്നെ ഏൽപ്പിച്ച് അമ്മ പറമ്പിലേക്ക് പോയി. അച്ഛമ്മ പറയും, എല്ലാ പണിയും ശ്രീച്ചല്ലേ ചെയ്യാറ്, ഇങ്ങനെ ബഹളമൊന്നും കേട്ടിട്ടില്ലല്ലോ. അപ്പൊ നന്ദിനി അവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രം എടുത്ത് താഴേക്ക് എറിയും. വേദ പറയും, നന്ദിനി അടുത്ത് അതവിടെ വെച്ചോ, ഞാൻ ഉണ്ടാക്കിക്കോളാം മെഴുക്ക് പുരട്ടി. നന്ദിനി പറയും, അയ്യോ ഞാൻ ഉണ്ടാക്കുന്നില്ല, നുറുക്കിയപ്പോഴേ അവിയലാണോന്നാ ചോദിച്ചത്, ഇനി ഉണ്ടാക്കി കഴിഞ്ഞാൽ സാമ്പാറാണോന്ന് ചോദിക്കും. അച്ഛൻ പറയും, നീ അതവിടെ വെച്ച് പോകാൻ നോക്ക് നന്ദിനി, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ശേഷം വേദയോട് പറയും, മോളെ വന്നു കയറിയപ്പോഴേ ഞാൻ പറയണമെന്ന് കരുതിയതാ, ഈ കളറ് ഡ്രസ്സ് മോൾക്ക് നന്നായി ചേരുന്നുണ്ട്, എന്റെ മോൾക്ക് ഏത് കളറും ചേരും. ഇത് കേൾക്കുമ്പോ നന്ദിനി പറയും, ഇത്തിരി തൊലി വെളുപ്പുള്ളവർക്ക് എല്ലാ കളറും ചേരും അച്ഛമ്മേ, അതിലിപ്പോ വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും നിറത്തിലൊന്നും വലിയ കാര്യമില്ല. അപ്പൊ അച്ഛമ്മ പറയും, അത് നീ പറഞ്ഞത് ശരിയാ നന്ദിനി, ശരീരത്തിന്റെ നിറത്തേക്കാൾ വലുത് മനസ്സിന്റെ വലുപ്പമാണ്, നിന്റെ കാര്യത്തില് അതിലും ഒത്തിരി കുറവുണ്ടെന്ന് മാത്രം. നന്ദിനി പറയും, അതെ കുറവാണേ, എല്ലാം തികഞ്ഞ ഒരാളെ കിട്ടിയിട്ടുണ്ടല്ലോ, അവളെ വെച്ച് ആഘോഷിക്ക്, എന്നെ ഒന്ന് വിട്ടേക്ക് എന്ന് പറഞ്ഞ് ആ പയർ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകും. പോയി കഴിയുമ്പോ വേദ പറയും, അതൊരു പാവാണ് അച്ഛമ്മേ. അത് കേട്ട് നന്ദിനി വീണ്ടും വരും, അയ്യടി ഇനി നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചടന്ന് പോകും. ശേഷം വേദയോട് പറയും, മോളെ ഇന്ന് ഉച്ച കഴിഞ്ഞാ അച്ചമ്മ പോകും. അയ്യോ അച്ചമ്മ മടങ്ങായോ? അച്ചമ്മ പറയും, പോവാതെ പറ്റുമോ, അവിടെ ഇല്ലേ കാര്യങ്ങളൊക്കെ? അപ്പൊ വേദ പറയും, അച്ചമ്മ പറയും, അച്ചമ്മ പറയുന്നതേ മോള് ശ്രദ്ധിച്ച് കേൾക്കണം, നീയും വിക്രമും അങ്ങോട്ട് ശരിയായ അടുപ്പായിട്ടില്ലെന്ന് അച്ചമ്മയ്ക്ക് അറിയാം, പക്ഷെ അത് മാറണം, അതിന് മോള് തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. ഒരു പിന്തിരിപ്പൻ വർത്തമാനമാണെന്നൊക്കെ മോൾക്ക് തോന്നും, എന്നാലും പറയാ, ഒരു പെണ്ണ് ശരിക്കും മനസ്സ് കൊടുത്ത് തീരുമാനിച്ച സ്വാധീനിക്കാൻ പറ്റാത്ത ഒരാണും ഈ ദിവസം വരെ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. വിക്രമിന്റെ മനസ്സിനെ സ്വാധീനിക്കാനും നേർവഴിക്ക് നടത്താനും മോൾക്ക് പറ്റും. അതിന് മോളാദ്യം അവനെ സ്നേഹിച്ചു തുടങ്ങണം. അവൻ കെട്ടിയ താലിയുമായിട്ട് മോൾ ഇങ്ങോട്ട് കയറി വന്നപ്പോ മനസ്സില് എന്തൊക്കെ ഉദ്ദേശങ്ങളാണ് ഉണ്ടായതെന്ന് അച്ചമ്മയ്ക്ക് അറിയില്ല. പക്ഷെ എന്തൊക്കെ ഉദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കാലയളവിലുള്ളില് അതെല്ലാം മാറിയിട്ടുണ്ടെന്ന് അച്ചമ്മ വിശ്വസിക്കുന്നു. എല്ലാം മറന്ന് സ്നേഹിക്കാനും ജീവിക്കാനും തുടങ്ങുമ്പോ ജീവിതത്തിന് പുതിയ അർത്ഥങ്ങൾ ഉണ്ടാകും. ആദ്യം വിക്രമിനൊരു ജോലി സംഘടിപ്പിക്കണം. വേദ പറയും, വിക്രമിനെ മാത്രമല്ല അച്ചമ്മേ, എനിക്കൊരു ജോലി സംഘടിപ്പിക്കണം. ഏതെങ്കിലും ഒരു വക്കീലിന്റെ കീഴിൽ എനിക്ക് പ്രാക്ടീസ് തുടങ്ങണം. അച്ഛന്റെ കോടതിയിൽ തന്നെ എനിക്ക് കേസുമായിട്ട് ചെല്ലണം, അതെന്റെ ഒരു മോഹമാണ്.
അച്ഛമ്മ പറയും, നല്ലതാ, പക്ഷേ അത് അച്ഛനോടുള്ള വാശി കൊണ്ടാണെങ്കിൽ അത് നല്ലതാണെന്ന് അച്ഛമ്മ പറയില്ല. ഏയ് വാശിയൊന്നുമല്ല അച്ഛമ്മേ, പഠിപ്പിച്ച് വലുതാക്കിയ അച്ഛനോടുള്ള കടപ്പാട്. കോടതിയിൽ കേസ് വാദിച്ച് ഞാൻ ജയിക്കുമ്പോൾ അച്ഛന്റെ മനസ്സ് സന്തോഷിക്കും. ആ കണ്ണുകളിൽ നോക്കി എനിക്ക് ആ സന്തോഷം അനുഭവിക്കണം, അത്രയേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് സന്തോഷവും. നീ നല്ലവളാ മോളെ, നിനക്ക് ദൈവം നല്ലതേ വരുത്തൂ. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും ചന്ദ്രശേഖരനും കൂടെ സംസാരിക്കണേ. അവൾ ഇത്രയും മുഖത്ത് നോക്കി പറഞ്ഞിട്ടും നീ ഒന്നും സംസാരിച്ചില്ലേ ശ്രീകാന്തേ? ഞാൻ എന്തു പറയാനാ അച്ഛാ, മുന്നിൽ വെച്ച് ഞാൻ ശരിക്കും പിടിക്കപ്പെട്ടതുപോലെയായിരുന്നു. നമ്മളാണിത് ചെയ്തതെന്ന് അവൻ അവളോട് പറഞ്ഞത് അവൾ വിശ്വസിച്ചിട്ടുമുണ്ട്. കൂട്ടത്തില് അവളുടെ വക ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ചന്ദ്രശേഖരൻ ചോദിക്കും, ഭീഷണിയോ? അവൾ ഭീഷണിപ്പെടുത്തിയെന്നല്ല, അവളുടെ സ്വരത്തില് അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു. വിക്രം എന്തെങ്കിലും ചെയ്ത് നമുക്ക് എന്തെങ്കിലും പറ്റിയാലും അവള് തന്നെ വിഷമിക്കേണ്ടി വരില്ലേ എന്ന്. ചന്ദ്രശേഖരൻ പറയും, അല്ല, ആ അഭിലാഷിന്റെ വല്ല കോളും വന്നിരുന്നോ? ഏ ഇല്ല, ഇനി അവനെങ്ങാണം മറ്റവന്റെ മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ടാവുന്ന. വന്ന് പെട്ടാൽ അവന്റെ കാര്യം തീർന്നു, അത്രയേ ഉള്ളൂ. ചന്ദ്രശേഖരൻ പറയും, അതുകൊണ്ടും നമ്മുടെ കാര്യത്തിൽ ഒരു പരിഹാരം ആവില്ലല്ലോ. ശ്രീകാന്ത് പറയും, അതിനല്ല വിനായകനോട് വരാൻ പറഞ്ഞത്, അവൻ വരട്ടെ. ചന്ദ്രശേഖരൻ ചോദിക്കും, ശരിയാവോ, അവസാനം സ്വന്തം കുടുംബക്കാരാണെന്ന് പറഞ്ഞ്? ശ്രീകാന്ത് പറയും, വരുന്നു പറഞ്ഞല്ലോ, വരട്ടെ. ചന്ദ്രശേഖരൻ പറയും, ഒരിക്കൽ നീ അവനെ വെച്ചൊരു ഓപ്പറേഷൻ നടത്തിയിട്ട് എന്തായി? ചെറ്റത്തരത്തിന് അവന് കൂട്ടുനിന്നെന്ന് വരും, പക്ഷേ ചോര ചിന്തുന്ന കാര്യത്തിൽ അവൻ നിൽക്കില്ല. കുടുംബക്കാരുടെ ദേഹത്ത് ഊഴി വീഴുന്ന ഏർപ്പാടാണെങ്കിൽ അവൻ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ശ്രീകാന്ത് പറയും, ഏതായാലും ഇത്തവണ നമ്മൾ ആ വഴി ശ്രമിക്കുന്നില്ല, എന്തായാലും അവൻ വരട്ടെ, നോക്കാം. അപ്പൊ ചന്ദ്രശേഖരൻ പറയും, ഇത് ഇത്തിരി വളഞ്ഞ വഴിയാണോന്ന് എനിക്ക് സംശയമുണ്ട്. ആണെങ്കിലും ഇതാ സേഫ്, പിടിക്കപ്പെട്ടാൽ എല്ലാം എല്ലാം മറക്കാനും പൊറുക്കാനും നമ്മൾ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാലോ. ഇല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാം. ഒരു കച്ചവടത്തിന്റെ കാര്യത്തിൽ നിൽക്കുമ്പോഴാ നിങ്ങളുടെ വിളി, അപ്പൊ നേരെ ഇങ്ങ് പോന്നു. ചന്ദ്രശേഖരൻ പറയും, അപ്പോ ഈ വരവ് നഷ്ടമാണല്ലേ? വിനായക് പറയും, ഏയ് അക്കാര്യം കോമ്പൻസേറ്റ് ചെയ്യണമെന്ന് ശ്രീകാന്ത് സാറിന് അറിയാം. ശ്രീകാന്ത് പറയും, അതേടാ അറിയാടാ, അതുകൊണ്ടാ നീ ഇത്രയും കാലം വാങ്ങിയതിന്റെ കണക്ക് ഞാൻ ചോദിക്കാതിരുന്നത്. അപ്പോ വിനായക് പറയും, അവസരങ്ങൾ ഞാൻ ഉണ്ടാക്കി തന്നല്ലേ സാറേ, അവൻ ഭാഗ്യമുള്ളവനായി പോയി. ചന്ദ്രശേഖരൻ പറയും, അതുകൊണ്ട് ഞങ്ങൾ തന്ന പണം വേണ്ടാന്ന് വെക്കണം. വിനായക് പറയും, അല്ല സാറിപ്പ അങ്ങനെയൊക്കെ പറഞ്ഞ. ശ്രീകാന്ത് പറയും, മര്യാദക്ക് തന്ന കാശ് നീ എപ്പോ തിരിച്ചു തരുന്നു പറ. അയ്യോ സാറേ, തന്ന കാശൊക്കെ കയ്യിൽ നിന്ന് ചെലവായി പോയി, ചതിക്കല്ലേ എന്ന് വെച്ചാ. വിനായക് പറയും, തൽക്കാലം പണമായിട്ട് തിരിച്ചു തരാൻ എന്റെ കയ്യിൽ വഴിയൊന്നുമില്ല. പിന്നെ വിനായക് പറയും, ഈ ശരീരം കൊണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാം. ശ്രീകാന്തിക്കും ഈ ശരീരം കൊണ്ടോ? വിനായക് പറയും, ആ സാറ് പറയുന്ന പോലെ പ്രവർത്തിക്കാന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, എന്നാ വാ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരന്റെ മുന്നിൽ നിന്ന് വിനായകനെ കുറച്ച് മാറ്റി നിർത്തി ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതെന്താന്ന് നമുക്ക് കേൾക്കാത്ത വിധത്തിലെ സ്വകാര്യമായിട്ട് അവര് പറയുന്നത്. ഇതൊക്കെ കേട്ട് വിനായകനാകെ പേടിച്ചിട്ടാ നിക്കണേ. എന്താടാ പറ്റില്ലേ? അല്ല സാർ, ഇങ്ങനെ ഒരു കാര്യത്തിന്. ശ്രീ പറയും, അതുകൊണ്ടാ ചെയ്യണമെന്ന് പറഞ്ഞത്. എന്താ പറ്റില്ലെന്നുണ്ടോ? അപ്പോഴേക്കും ചന്ദ്രശേഖരൻ അങ്ങോട്ട് വരും. എന്നിട്ട് കുറച്ച് പണം എടുക്കുക. അപ്പൊ തന്നെ വിനായകന് സന്തോഷമാകും. ഇത് അഡ്വാൻസ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഓക്കെ സാർ, എന്ത് വന്നാലും ജീവൻ അപകടമുള്ള കാര്യമൊന്നുമല്ലല്ലോ, അപ്പൊ നോക്കാം. ചന്ദ്രശേഖരൻ ശ്രീകാന്തും പറയും, നോക്കിയാ പോരാ, നടക്കണം. ശരി എന്ന് പറഞ്ഞ് അവരിലൂടെ വന്ന ഒരു ബൈക്കുകാരനോട് ലിഫ്റ്റ് വെച്ച് വിനായകൻ അതിൽ കയറി പോകും. പോയി കഴിഞ്ഞാൽ ചന്ദ്രശേഖരൻ പറയും പരമനാറി അതെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ അച്ഛൻ എന്തോ ആലോചിച്ച് നിൽക്കുക. പെട്ടെന്ന് ചുമരില് വേദ ഇങ്ങനെ കോട്ടിട്ടിട്ട് തന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കാണുന്നുണ്ട്. ദീപ്തിയോടൊപ്പം സെൽഫി എടുത്തതും. ഇതൊക്കെ കാണുമ്പോ അച്ഛൻ എഴുന്നേറ്റ് ആ ഫോട്ടോയുടെ അടുത്തേക്ക് ഇങ്ങനെ സന്തോഷത്തോടു കൂടി വന്ന് നോക്കുക. ആ സമയം നിന്ന് ആലോചിക്കുക, അച്ഛൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കോട്ടും കയ്യിൽ പിടിച്ച് കാറിന്ന് ഇറങ്ങി വരിക. ഈ സമയത്തുണ്ടാവും ദീപ്തി വേദയ്ക്ക്, അതായത് വക്കീൽ വേഷത്തിൽ നിൽക്കുന്ന വേദയ്ക്ക് പല പോസിൽ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നേ. ശേഷം വേദയും സെൽഫി എടുക്കുന്നത്. അങ്ങനെയൊക്കെ ഇവർ ചെയ്യുന്ന കണ്ട് അവിടെ ഇങ്ങനെ നിൽക്കാണ് അച്ഛൻ. എടാ മക്കളെ, എന്തായി കാണിക്കുന്നത്? LLB കഴിഞ്ഞിട്ടേ ഉള്ളൂ, റിസൾട്ട് വന്നിട്ടില്ല, അപ്പോഴേക്കും കോട്ടൊക്കെ ഇട്ട് വക്കീലായോ? വേദ ചോദിക്കും, എന്താ ഞാൻ തോറ്റുപോകുന്ന അച്ഛന് തോന്നുന്നുണ്ടോ? അപ്പൊ അച്ഛൻ പറയും, അതില്ല, പക്ഷേ അത് കഴിഞ്ഞിട്ട് പോരെ കോർട്ടിൽ കയറുന്നെന്ന് ചോദിച്ചതേ ഉള്ളൂ. വേദ പറയും, അച്ഛൻ നോക്കിക്കോ, ഞാൻ അച്ഛനേക്കാളും വലിയ വക്കീലാകും, പിന്നെ പരീക്ഷ എഴുതി പാസ്സായി മജിസ്ട്രേറ്റ് ആവും, അവിടെ നിന്ന് കയറി കയറി സുപ്രീം കോടതി വരെ എത്തും. ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാന വിധി പ്രഖ്യാപിക്കുന്ന സുപ്രസിദ്ധ ജഡ്ജിയായിരുന്നു വേദ ശങ്കരനാരായണൻ ഞാൻ വിരമിക്കുന്ന കാലത്ത് പത്രങ്ങൾ വാഴ്ത്തും. ഇത് കേൾക്കുമ്പോ അച്ഛന് സന്തോഷമാവും. വേദയെ ചേർത്ത് പിടിക്കും. ദീപ്തിയോട് ചോദിക്കും, കേട്ടില്ലേടി, ഇവൾ ആരാകുന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇനി നീ ആരാകും? ഞാൻ എന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോ വേദ പറയും, സംശയിക്കാനുണ്ടോ, പഠിക്കാൻ മണ്ടിയായതുകൊണ്ട് ഇവളെ ഞാൻ എന്റെ ഗുമസ്തയാക്കും, the famous advocate clerk Deepthi Sankaranarayanan. അത് പറഞ്ഞ് ഇവർ ചിരിക്കുമ്പോ ദീപ്തിക്കും അതത്രയ്ക്ക് മോശം പണിയാണോ? അപ്പൊ അച്ഛൻ പറയും, ഏ അല്ല, പല വക്കീലന്മാരെക്കാളും വിവരമുള്ളത് ചില ഗുമസ്തന്മാർക്കാ. നല്ല ഗുമസ്തന്മാരെ കൂടെയുള്ളതുകൊണ്ട് മാത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്ന വക്കീലന്മാരെ അച്ഛനറിയാം. അപ്പൊ ദീപ്തി വേദയോട് പറയും, കേട്ടല്ലോ. അങ്ങനെ അവരിങ്ങനെ സംസാരിക്കുക. ശേഷം വേദ പറയും, നമുക്കൊരു സെൽഫി എടുക്കാം. അങ്ങനെ അവരൊരുമിച്ച് നിന്ന് ഫോട്ടോ സെൽഫി എടുക്കുന്നുണ്ട്. പിന്നെ വേദയും അച്ഛനും കൂടെയുള്ള ഫോട്ടോ ദീപ്തി എടുത്തു കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള അവരുടെ ആ സന്തോഷകരമായ ആ ദിവസങ്ങളെ കുറിച്ച് ഇപ്പൊ അച്ഛനിങ്ങനെ ആ ഫോട്ടോ നോക്കി ആലോചിക്കുക. ഒരു കാഴ്ച കണ്ടിട്ടായിരിക്കും വേദയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. ശങ്കരേട്ടാ, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അച്ഛൻ പറയും, എന്തൊക്കെ പ്രതീക്ഷകളുണ്ടായിരുന്നു എന്റെ മോൾക്ക്, കരിയറിൽ വലിയ ഉയരത്തിലെത്തുമെന്ന് ഞാനും നീയൊക്കെ എത്രയോ സ്വപ്നം കണ്ടതായിരുന്നു. അതൊക്കെ ഇനിയും നടക്കും ശങ്കരേട്ടാ. അപ്പൊ അച്ഛൻ പറയും, അതൊക്കെ നമുക്കിനി ആശിക്കാവുന്നതേ ഉള്ളൂ. ജീവിക്കാൻ നിവർത്തിയില്ലാത്ത, വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലാതിരുന്ന ചില കുട്ടികൾക്ക് ചിലപ്പോൾ വിവാഹം കഴിച്ചു പോകുന്നത് ചിലപ്പോൾ ആശ്വാസമായിരിക്കും. രണ്ടു നേരത്തെ ആഹാരമെങ്കിലും കിട്ടുന്ന അവരുടെ അച്ഛനമ്മമാർക്ക് ആശ്വസിക്കാം. പക്ഷേ വേദയുടെ കാര്യത്തിൽ അങ്ങനെയാണോ? പഠിപ്പും വിദ്യാഭ്യാസമുള്ള പല കുട്ടികൾക്കും വിവാഹം ഒരു നരകമാണ്. അവരുടെ സ്വപ്നങ്ങളെല്ലാം മറന്നു കളഞ്ഞ് ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി സ്വയം മാറി ഒരു ഭാര്യയും മരുമകളുമായി ജീവിക്കുന്നതിലാണ് ഏറ്റവും വലിയ മഹത്വമെന്ന് സ്വയം വിശ്വസിപ്പിച്ച് അതിലെ മിഥ്യ അഭിമാനം കൊണ്ട് ജീവിച്ച് തീർത്ത് കഴിയുന്ന നരകം. നമ്മുടെ മകൾക്കും അത് വേണ്ടി വന്നല്ലോ പത്മം. ഇടയിൽ ഞാനും വിശ്വസിച്ചിരുന്നു അവള് തെരഞ്ഞെടുത്ത വഴിയാണോ ശരിയെന്ന്. കുറെ അമ്പലങ്ങളിലെ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഞാൻ കരുതി ഇത് ദൈവവിധിയാണെന്ന്. സത്യത്തിൽ ഇതിൽ ദൈവത്തിന് എന്ത് റോളാ ഉള്ളത് പത്മം? ഒരു നേരത്തെ അവളുടെ തെറ്റായ തീരുമാനം, പിന്നീട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള അവളുടെ വാശി, അതല്ലേ ഇതിനെല്ലാം കാരണം? പത്മം പറയും, നിങ്ങൾക്കറിയാലോ അവൾ അത്രയ്ക്ക് വലിയ മണ്ടിയായിട്ടുള്ള കുട്ടിയൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്നതിലും വലിയ രീതിയിൽ അവൾ മാറും. അവളുടെ ജീവിതത്തിൽ കണ്ട സ്വപ്നങ്ങളെ അവൾ തന്നെ വെട്ടിപ്പിടിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഇത് കേൾക്കുമ്പോ അച്ഛൻ പത്മയുടെ കണ്ണിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണേ. ഇത്രയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോയിലുള്ളത് അപ്പുറത്തെ, അതായത് വിക്രത്തിന്റെ വീടിന്റെ അടുത്ത് പുതിയ താമസക്കാർ വന്നിരിക്കണേ. വിക്രം അവിടെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടുണ്ട്. ശേഷം നന്ദിനി അമ്മയോടും വേദയോടും പറയും, അപ്പുറത്തൊരു പെണ്ണ് വന്നിട്ടുണ്ട്, പുതിയ താമസക്കാര്. പെണ്ണിന്റെ മുഖം കണ്ടിട്ട് അത്രയ്ക്ക് വലിയ വെടുപ്പ് തോന്നില്ല. അതിനുശേഷം പിന്നീട് ഈ വന്ന പെൺകുട്ടിയുടെ കാര്യമൊക്കെ അനിയൻകുട്ടനോട് പറയും വിക്രം. അനിയൻകുട്ടൻ പറയും, ഈ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ടും നീ കുടുങ്ങും, അതുറപ്പാ. പിന്നീട് ഒരു സ്ഥലത്ത് ഓട്ടോന്ന് ഇറങ്ങി വരുന്ന രാധേനെയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വിക്രത്തിന്റെ അടുത്ത് അതിലെ ഒരു പെണ്ണ് പറയും, ചില നേരത്ത് നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങളെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു തോന്നിയിട്ടുണ്ടോ? ആ അതുണ്ട്. അപ്പൊ അവര് പറയും, അപ്പോ വിക്രം തീർച്ചയായിട്ടും കാണേണ്ടത് നെയ്യാറ്റിൻകര സ്വാമിയെ തന്നെയാണ്. ശേഷം കാണിക്കുന്നത് ഈ പറഞ്ഞ സ്വാമിയാണ്. ഇനി വിക്രം അയാളെ കാണാൻ പോയില്ലെന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.